Income tax return നമുക്ക് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് I T R ചെയ്യേണ്ട സമയമാണ് ഓൺലൈനായിട്ട്. നമുക്കത് എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയൊരു വീഡിയോ ആണ്. അപ്പോൾ അത് ചെയ്യുന്നതിനായിട്ട് നമുക്ക് കുറച്ച് ഡോക്യുമെന്റ്സ് ഒക്കെ ആവശ്യമുണ്ട്. ഡോക്യുമെന്റ്സ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പാനാണ്, നമ്മുടെ യൂസർ I D. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിഞ്ഞ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ നമ്മൾ സബ്മിറ്റ് ചെയ്ത നിങ്ങളുടെ I T statement കയ്യിലുണ്ടാവണം. അതുകൂടാതെ നമ്മുടെ ഡി ഡി ഒ നമുക്കൊരു ഫോം സിക്സ്റ്റീൻ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് തന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഡീറ്റെയിൽസ് വെച്ചിട്ടാണ് നമ്മൾ I T R ചെയ്യുന്നത്. നമുക്കത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം ഗൂഗിളിൽ കയറിയിട്ട് I T R എന്നൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. I T R എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് I T R login എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ കിട്ടും. ഇതിൽ നമുക്ക് ആദ്യത്തെ ആദ്യം കാണുന്ന ഹോം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും കിട്ടുക. ഈ ഒരു പേജിൽ നമുക്കിവിടെ ലോഗിൻ എന്നും കാണാം, രജിസ്റ്റർ എന്നും കാണാം. നിങ്ങൾ രജിസ്റ്റർ ചെയ്യാത്തവരാണെങ്കിൽ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. നിലവിൽ ഇതുവരെ ചെയ്യാത്തവരാണെങ്കിൽ ആ രീതിയിൽ ചെയ്യുക. അതിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് നമുക്ക് പാൻ ആവശ്യമുണ്ട്. നിങ്ങളുടെ പാൻ വെച്ചിട്ടായിരിക്കും രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. അപ്പം ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ലോഗിൻ എന്നുള്ള ഓപ്ഷൻ നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് ലോഗിനും കാണാം, രജിസ്റ്ററും കാണാം. അപ്പോൾ ഞാൻ ലോഗിനിലേക്ക് പോവുകയാണ്. ഇവിടെ ലോഗിനിൽ നമുക്ക് യൂസർ I D ആയിട്ട് നമ്മുടെ പാ പാനാണ്. പാൻ വെച്ചിട്ട് നമുക്കിതൊന്ന് ലോഗിൻ ചെയ്യാം. നമുക്കിത് എങ്ങനെയാണ് ലോഗിൻ ചെയ്യുന്നത് നോക്കാം. ഞാനിവിടെ പാൻ ടൈപ്പ് ചെയ്തു. അതിനുശേഷം കണ്ടിന്യൂ. അതിനുശേഷം നമുക്കിവിടെ ലോഗിൻ, അതിന് തൊട്ട് താഴെയായിട്ട് ഈ ഒരു ടിക്ക് ബോക്സിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് മറന്നുപോയിട്ടുള്ള ഫോർഗെറ്റ് പാസ്വേഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് റീസെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഇവിടെ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നിങ്ങൾ താഴെ കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മുടെ യൂസർ I D password കൊടുത്തു, നമ്മൾ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുന്നു. നമ്മളിപ്പോൾ ലോഗിൻ ആയിട്ടുണ്ട്. നമുക്കിവിടെ ഈ ഒരു പേജിൽ നമുക്ക് ഫസ്റ്റിലെ നമുക്ക് ഇൻകം ടാക്സ് റിട്ടേൺ ചെയ്യാനുള്ള ഒരു പേജ് തന്നെയാണ് വന്ന് കിടക്കുന്നത്. നിങ്ങൾക്ക് റിട്ടേൺ ഈ ഒരു ഓപ്ഷൻ കാണാനായിട്ട് നമുക്കിവിടെ ഇൻകം ടാക്സ് റിട്ടേൺ, അതിനുശേഷം നമുക്ക് ഫയൽ ഇൻകം ടാക്സ് റിട്ടേൺ എടുത്താൽ നമുക്ക് ഒരു വിൻഡോ എടുക്കാവുന്നതാണ്. നമുക്കിത് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് കുറച്ച് കാര്യങ്ങൾ ഒരു മൂന്ന് കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഒന്ന് ഇരുപത്തി ആറ് എ എസ് ആണ്. ഇരുപത്തി ആറ് എ എസ് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അതോടെ നമുക്ക് എ ഐ എസ് എന്നുള്ള സംഭവം ചെക്ക് ചെയ്യണം. അതിനുശേഷം നമുക്ക് റീഫണ്ട് വല്ലതും കഴിഞ്ഞ വർഷം നമ്മൾ I T R ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വല്ല റീഫണ്ട് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഇൻറ്റിമേഷനും കൂടെ നമുക്ക് ആ റീഫണ്ടും കൂടെ നമുക്ക് ഈ ഒരു ഈ വർഷത്തെ റീഫണ്ടിൻ്റെ ഇൻട്രസ്റ്റ് കൂടെ നമുക്ക് ഈ ഒരു വർഷത്തെ വരുമാനത്തിലേക്ക് ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതുകൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ആദ്യം ഇരുപത്തി ആറ് എ എസ് ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ടി ഡി എസ് പിടിച്ച ഡീറ്റെയിൽസ് നമുക്ക് മറ്റ് ബാങ്കിൽ നിന്നൊക്കെ ടി ഡി എസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ്, സെയിം ബാങ്കിൽ നിന്നും ടി ഡി എസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ആ ഇരുപത്തി ആറ് എ എസിൽ കാണാൻ കഴിയും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഈ ഫയൽ ആൻഡ് സബ്മെനുവായിട്ട് ഇവിടെ വ്യൂ ഇരുപത്തി ട്വന്റി സിക്സ് എ എസ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മളൊരു പുതിയ വിൻഡോയിലോട്ടായിരിക്കും പോവുക. നമുക്കിവിടെ ഒരു ഡിസ്ക്ലൈമർ വരുന്നുണ്ടാവും. അത് നിങ്ങൾ കൺഫേം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് നമ്മളൊരു പുതിയ വിൻഡോയിലോട്ട് പോകും. നമുക്കിങ്ങനെ ഒരു പുതിയ വിൻഡോയിലേക്ക് വന്നിട്ടുണ്ടാവും. ടി ഡി എസ് ട്രേസസ് എന്ന് പറഞ്ഞ ഒരു പോർട്ടലിലേക്കാണ് അത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് എഗ്രി എന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് പ്രൊസീഡ് പറയാം.
അതിനുശേഷം നിങ്ങളിവിടെ തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്കിവിടെ view tax credit form twenty six A S എന്നുള്ള ആനുവൽ ടാക്സ് സ്റ്റേറ്റ്മെന്റ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്കിവിടെ ക്ലിക്ക് ചെയ്യാം. നമുക്ക് ഇങ്ങനെ ഒരു പേജായിരിക്കും കാണുക. ഇവിടെ form twenty six A S, അതിൽ തൊട്ട് താഴെയായിട്ട് അസസ്മെന്റ് ഇയർ എന്നുള്ളിടത്ത് നിങ്ങൾ ട്വന്റി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് എന്നുള്ളത് അസസ്മെന്റ് നമ്മളിപ്പോൾ ചെയ്യുന്ന ഇൻകം ടാക്സ് ചെയ്യുന്നത് നമ്മൾ ഇരുപത്തി ആറ് ഇരുപത്തഞ്ചാണ്. അസസ്മെന്റ് ഇയർ വരുമ്പോഴത്തേക്ക് അത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് എന്നുള്ളത് ടിക്ക് ചെയ്യുക. അതിനുശേഷം view as H T M L click ചെയ്ത് അതിനുശേഷം വ്യൂ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഞാനിവിടെ വ്യൂ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യാം. നമുക്ക് ഇങ്ങനെ ഒരു പേജ് കാണാൻ പറ്റും. നമുക്ക് ആ ജീവനക്കാരൻ്റെ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന എംപ്ലോയിയുടെ അല്ലെങ്കിൽ നമ്മുടെ തന്നെ I T ആറിൻ്റെ നമ്മൾ ടാക്സ് പിടിച്ചിട്ട് ഇപ്പം ബാങ്കിലെ അതുപോലെ നമ്മുടെ ഓഫീസിൽ പിടിച്ചിട്ടുള്ള ടാക്സ്, ടോട്ടൽ എമൗണ്ട് കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് ഇവിടെ കാണാൻ കഴിയുക. ഈ ഒരു ടി ഡി എസിൽ വരുന്ന ഡീറ്റെയിൽസ് മാത്രമാണ് നമ്മൾ income tax I T R ചെയ്യുന്നതിനായിട്ട് നമ്മൾ നോക്കുന്നത്. മറ്റുള്ള എമൗണ്ടുകളൊന്നും നമ്മൾ ടി ഡി ഇത് I T R ചെയ്യില്ല. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള ഡീറ്റെയിൽസ് മാത്രമാണ് നമുക്ക് അതിനകത്തോട്ട് നിങ്ങൾക്ക് ടി ഡി എസ് പിടിച്ചിട്ടുള്ള എമൗണ്ട് ആയിട്ട് കാണിക്കാൻ പറ്റുക. അപ്പോൾ ഇത് താഴോട്ട് സ്ക്രോൾ ചെയ്ത് നിങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഇവിടെ വന്നിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഈ പേജ് തന്നെ നിലനിർത്തുക. നമുക്ക് I T R ചെയ്യുമ്പോഴത്തേക്ക് ഈ പേജിലേക്ക് വന്ന് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ട്വൻറ്റി സിക്സ് എ എസ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ട്വൻറ്റി സിക്സ് എ എസ് check ചെയ്തു. ഇനി നമുക്ക് എ ഐ എസ് ആണ് ചെക്ക് ചെയ്യുന്നത്. അതിന് നമുക്ക് വീണ്ടും നമ്മുടെ പഴയ പേജിലേക്ക് ഇവിടെ നമുക്ക് മുകളിൽ തന്നെ നമുക്ക് എ ഐ എസ് എന്ന് കാണാൻ കഴിയും. നിങ്ങൾ എ ഐ എസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ annual information system A I S അത് പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. നമ്മൾ വീണ്ടും ഒരു പുതിയ പേജിലേക്കായിരിക്കും വരിക. ഇവിടെ നമുക്ക് ഇൻസ്ട്രക്ഷൻ എ ഐ എസ് എന്ന് കാണാം. എ ഐ എസ് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ instruction A I S A I S എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നമ്മളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ഡീറ്റെയിൽസ് ഇവിടെ ടാക്സ് ഇൻഫർമേഷൻ സമ്മറിയും വരുന്നുണ്ട്, ആനുവൽ ഇൻഫർമേഷൻ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് എന്ന് കാണുന്നുണ്ട്, എ എസ് എന്ന് കാണുന്നുണ്ട്, ടി എസ് എന്ന് കാണുന്നുണ്ട്. നമുക്കിത് രണ്ടും ഒന്ന് ചെക്ക് ചെയ്യണം. നമുക്ക് ആദ്യം നിങ്ങൾ ഈ ടാക്സ് ഇൻഫർമേഷൻ സമ്മറി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് നമ്മുടെ ടാക്സ് ഇൻഫർമേഷൻ സമ്മറിയിൽ നമ്മുടെ സാലറി ഡീറ്റെയിൽസിൽ വന്നിട്ടുള്ള ഡീറ്റെയിൽസ്, നമ്മുടെ ഇൻട്രസ്റ്റ് സേവ് ബാങ്കിന്റെ ഡീറ്റെയിൽസ്, അതുപോലെ ഡെപ്പോസിറ്റിൽ വന്നിട്ടുള്ള ഇൻട്രസ്റ്റ്, മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് നമ്മുടെ സമ്മറി ആയിട്ട് ഇവിടെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ എ ഐ എസ് കൂടെ നമുക്ക് ചെക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് സാലറിയിൽ നിന്നും ഡിഡക്ട് ചെയ്തിട്ടുള്ള ക്രെഡിറ്റ് ടി ഡി എസ് ആയിട്ട് ഇൻഫർമേഷൻ കോഡായി ടി ഡി എസ് നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ നമ്മൾ സാലറി റിസീവ്ഡ് ആയിട്ടുള്ള ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എ എസിൽ കയറി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതുപോലെ S F T information, specified financial transaction, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിതിനകത്ത് നമ്മുടെ ബാങ്ക് ട്രാൻസാക്ഷൻ, ബാങ്കിലെ ഇൻട്രസ്റ്റ്, മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പേജുകളൊക്കെ നമുക്ക് നമുക്ക് പിന്നെ ആവശ്യമുണ്ട്. കാര്യം നമ്മൾ I T R ചെയ്യുന്ന സമയത്ത് ഈ വന്നിട്ടുള്ള എമൗണ്ട് അവിടെ വന്നിട്ടുള്ള ഓട്ടോ പ്രീഫിൽഡ് ആയിട്ട് വരും. അവിടെ വന്നിട്ടുള്ള എമൗണ്ട് കറക്റ്റ് ആണോ എന്നും ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പം നമുക്കിനി ഇനി നമുക്ക് മെയിൻ പേജിലേക്ക് തിരിച്ച് വീണ്ടും പോകാം. നമുക്ക് ഒരു കാര്യം കൂടെ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതായത് നമ്മൾ കഴിഞ്ഞ വർഷം റീഫണ്ട് വല്ലതും ഉണ്ടായി ഉള്ളവർക്ക് മാത്രമാണ് ആ ഒരു കാര്യം വരുന്നത്. അപ്പോൾ ആ ഒരു സമ്മറിങ് ആ ഒരു ഡീറ്റെയിൽസ് കൂടെ നമുക്ക് വീണ്ടും മെയിൻ പേജിൽ മെയിൻ നമ്മുടെ പേജിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ ഫയൽ അതിന്റെ സബ്മെനുവായിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ I T R ചെയ്തിട്ടുണ്ട്. അതിന്റെ വ്യൂ ഫയൽഡ് റിട്ടേൺസ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ നമ്മുടെ ഡീറ്റെയിൽസ് ഇവിടെ വന്നിട്ടുണ്ട്. അസസ്മെന്റ് ഇയർ ഇരുപത്തിയാറ് ഇരുപത്തഞ്ച്. അവിടെ ഡൗൺലോഡ് ഇന്റിമേഷൻ ഓർഡർ ഡേറ്റഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. നിങ്ങളുടെ ഇന്റിമേഷൻ ഇത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക്, അതായത് കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്ത സമയത്ത് ചെയ്ത അസസ്മെന്റ് അല്ല ഡീറ്റെയിൽസ് ആണ്. അത് അവർ വെരിഫൈ ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും റീഫണ്ടോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡൗൺലോഡ് നമ്മൾ നേരത്തെ ചെയ്ത ഫയൽ ഓപ്പൺ ചെയ്ത് വരും. ഇത് പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആണ്. ഇതെന്ന് പറയുന്നത് നിങ്ങളുടെ പാനും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തുമാണ്. പാൻ ചെറിയ അക്ഷരത്തിൽ ടൈപ്പ് ചെയ്ത് അതിൻ്റെ കൂടെ ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഓപ്പൺ ചെയ്ത് വരാം. ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്യുമ്പോൾ ഈ രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. Your return and assessment year ഇരുപത്തിയാറ് ഇരുപത്തഞ്ച് has been processed, there is no payment due. ഇവിടെ ടാക്സിൻ്റെ ഇതൊന്നും നമുക്ക് ഇൻട്രസ്റ്റ് ഒന്നും വന്നിട്ടില്ല. വന്നിട്ടുള്ളവർക്ക് ഈ ഒരു എമൗണ്ടും കൂടെ ഇവിടെ നമുക്ക് നോട്ട് ചെയ്ത് വെക്കേണ്ടതുണ്ട്. ഇപ്പം ഇങ്ങനെ ഇത്രയും മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി നമുക്ക് ടാക്സ് I T R നമുക്ക് എങ്ങനെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ചെയ്യാമെന്നുള്ളത് നോക്കാം. അതിനകത്ത് വീണ്ടും നമ്മൾ മെയിൻ മെനുവിലേക്ക് തിരിച്ചു വരികയാണ്. അവിടെ ഈ ഫയൽ അതിന് സബ് മെനുവായിട്ട് ഫയൽ ഇൻകം ടാക്സ് റിട്ടേൺ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് സെലക്ട് അസസ്മെന്റ് ഇയർ ചോദിക്കുന്നുണ്ട്. അത് നമ്മൾ കറണ്ട് അസസ്മെന്റ് ഇയറായി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഓൺലൈൻ റെക്കമെൻഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ ഒരു വിൻഡോയിലോട്ട് വരും. ഇവിടെ സ്റ്റാർട്ട് ന്യൂ ഫയലിംഗ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. നമുക്കിങ്ങനെ കാണാൻ കഴിയും. ഇവിടെ നിങ്ങൾ ഇൻഡിവിജ്വൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ പറയുക. അതിനുശേഷം നിങ്ങളുടെ I T R form ചോദിക്കുന്നുണ്ട്. I T R form ഏതാണെന്നുള്ളതാണ്. നമ്മൾ I T R one ആണ് ചെയ്യുക. അപ്പം I T R one ചെയ്യുന്നു, വൺ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം I proceed with I T R one എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഒരു നോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആൾറെഡി ഇപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ആൾറെഡി ഇതിനകത്ത് ന്യൂ റീജിയൻ ആയിരിക്കും ഡിഫോൾട്ടായിട്ട് വന്ന് കിടക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് മാറ്റി കൊടുക്കണമെങ്കിൽ മാറ്റി കൊടുക്കാം. നമ്മൾ അത് ഓക്കെ പറഞ്ഞു. അതിനുശേഷം let get started എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം.
അപ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് നമ്മൾ ഈ ടാക്സ് ഇത് എക്സംഷൻ ഇത് ചെയ്യുന്നതെന്നുള്ള കാരണമാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ റൂൾസ് എല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് അനുയോജ്യമായി ടിക്ക് ചെയ്യാം. ഞാനിവിടെ ടാക്സബിൾ ഇൻകം മോർ ടിക്ക് ചെയ്യാം. ഇവിടെ taxable income more than basic exemption limit എന്നുള്ള ടിക്ക് ചെയ്യുന്നു. അതിനുശേഷം കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്കിങ്ങനെ ഒരു മെസ്സേജ് ഇവിടെ വന്നിട്ടുണ്ട്. മിക്കവാറും കാര്യങ്ങളൊക്കെ പ്രിഫിൽഡ് ആയിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് ഇത് ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ ഒരു മെസ്സേജ് ഓക്കെ കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് അഞ്ച് കാര്യങ്ങൾ ഇവിടെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം പേഴ്സണൽ ഇൻഫർമേഷൻ, അത് കഴിഞ്ഞിട്ട് ഗ്രോസ്, ഇത് കംപ്ലീറ്റ് ആയെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത ഈ അഞ്ച് ടേബിൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യം പേഴ്സണൽ ഇൻഫർമേഷൻ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് കംപ്ലീറ്റ് ആയതിനു ശേഷം നമുക്ക് അടുത്തതിലേക്ക് പോകാം, അതിനുശേഷം അടുത്തതിലേക്ക് പോകാം, അതിനുശേഷം നമുക്ക് ഫൈനലിലേക്ക് പോയിട്ട് നമുക്കിത് വാലിഡേറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് പേഴ്സണൽ ഇൻഫർമേഷൻ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ ഡീറ്റെയിൽസ് ആദ്യം കാണിക്കും. ഇതിനകത്ത് എന്തെങ്കിലും എഡിറ്റോ മറ്റോ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്കിവിടെ എഡിറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അഡ്രസ്സിലോ മറ്റോ കാര്യങ്ങളൊക്കെ ചേഞ്ചസ് വരുത്താനുണ്ടെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. നമുക്ക് താഴോട്ട് നോക്കാം. ഇവിടെ നമുക്ക് നേച്ചർ ഓഫ് എംപ്ലോയ്മെന്റ് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഏത് ഇതിൽ വരുന്ന ആളാണ്, നിങ്ങൾ പെൻഷനറാണോ അതോ സ്റ്റേറ്റ് അതേഴ്സ് ആണോ, മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ സ്റ്റേറ്റ് ഗവൺമെന്റ് എന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ഇവിടെ file file under section rule നമുക്ക് നൂറ്റി മുപ്പത്തി ഒമ്പത് വൺ തേർട്ടി നയൻ റിട്ടേൺ, അതായത് നമുക്ക് മുമ്പായി ചെയ്യുന്നതാണ്. അതിനുശേഷം നമ്മൾ ചെയ്യുന്നതാണെങ്കിൽ, ലേറ്റായിട്ട് ചെയ്യുന്നതാണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ആക്റ്റീവ് ആയിരിക്കും. അതിനുശേഷം നമ്മൾ ചെയ്തതിന് ശേഷം നമുക്കെന്തെങ്കിലും റിവൈസ് ചെയ്യാനോ മറ്റോ തെറ്റുകളോ മറ്റോ വന്ന് കണ്ടുപിടിച്ച് നമുക്കത് വീണ്ടും റിവൈസ് ചെയ്യാണെങ്കിൽ നമുക്ക് നൂറ്റി മുപ്പത്തൊമ്പത് അഞ്ചില് ആ ഒരു സെക്ഷൻ ഉപയോഗിച്ച് നമുക്കത് ചെയ്യാവുന്നതാണ്. അപ്പം അതിനുശേഷം തൊട്ട് താഴെയായിട്ട് നമുക്കിവിടെ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഇവിടെ ഡിഫാൾട്ടായിട്ട് നമുക്ക് ന്യൂ റീജിയനാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഓൾഡ് റീജിയനിലാണ് നിങ്ങൾ കഴിഞ്ഞ വർഷം ടാക്സ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ യെസ് ക്ലിക്ക്, ഈ ഒരു ഓൾഡ് എന്നുള്ളത് യെസ് ആക്കി കൊടുക്കുക. അതല്ല നിങ്ങൾ ന്യൂ റീജിയൻ തന്നെ കണ്ടുകഴിഞ്ഞാൽ അത് ഡിഫാൾട്ടായിട്ട് ന്യൂ റീജിയൻ തന്നെയാണ് ഇപ്പം നിൽക്കുന്നത്. ഇവിടെ നോ കണ്ടിട്ടത് ന്യൂ റീജിയൻ നോ എന്നുള്ള തെറ്റിദ്ധരിക്കരുത്, ഇവിടെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവാം. ഇപ്പോൾ ഇത് ഡിഫോൾട്ടായിട്ട് ന്യൂ റീജിയനിൽ തന്നെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഓൾഡ് റീജിയനിലേക്ക് മാറണമെങ്കിൽ മാത്രം ഇത് യെസ് ആക്കി കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അത് ഇവിടെ നോമിനേറ്റഡ് റീഫണ്ട് ഇത് വാലിഡേറ്റഡ് ആണ്. വാലിഡേറ്റ് അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മറ്റ് അക്കൗണ്ട് എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാലിഡേറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ ഒരു പേജ് ഇവിടെ എനിക്ക് മാറ്റങ്ങളൊന്നും വരുത്താനില്ല. നമുക്ക് ഇദ്ദേഹം ന്യൂ റീജിയണൽ എംപ്ലോയി ആണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യങ്ങളൊന്നും നമുക്കിവിടെ വരുന്നില്ല. അതുകൊണ്ട് നമ്മളിവിടെ കൺഫേം ക്ലിക്ക് ചെയ്യുന്നു.
നമുക്കിപ്പോൾ ഫസ്റ്റ് പേഴ്സണൽ ഇൻഫർമേഷൻ ഇവിടെ കൺഫേംഡ് ആയിട്ട് ഒരു ടിക്ക് ശരി ചിഹ്നം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രോസ് ടോട്ടൽ ഇൻകം മാൻഡേറ്ററി ഫീൽഡാണ്. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ആൾറെഡി ഇവിടെ എമൗണ്ട് വന്നിട്ടുണ്ട്. ഈ എമൗണ്ട് നമ്മുടെ സ്റ്റേറ്റ്മെന്റിലെ എമൗണ്ടും ശരിയാണോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അപ്പോൾ അതൊന്ന് നമുക്കിവിടെ ഗ്രോസ് ടോട്ടൽ ഇൻകം എന്നുള്ള ഓപ്ഷൻ കോളത്തിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ഗ്രോസ് സാലറി എന്നുള്ള കോളത്തിൽ നിങ്ങൾക്ക് ഇവിടെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ഇനി നമുക്ക് നേരത്തെ നമ്മൾ എ എസ് ഡീറ്റെയിൽസ് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ വന്നിട്ടുള്ള എമൗണ്ടും ഇതിൽ വന്നിട്ടുള്ള എമൗണ്ടും കറക്റ്റ് ആണോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യണം. ഇവിടെ ഇതാണ് എ എസ് ഇൻഫർമേഷൻ. ഇതിനകത്ത് വന്നിട്ടുള്ളത് പതിനൊന്ന് അമ്പത്തൊമ്പത് പൂജ്യം എട്ടാണ്. അപ്പോൾ ഇവിടെ I T ആറിൽ വന്നിട്ടുള്ളതും പതിനൊന്ന് അമ്പത്തൊമ്പത് പൂജ്യം എട്ടാണ്. അപ്പോൾ അത് കറക്റ്റ് എമൗണ്ട് ആണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും എഡിറ്റ് ചെയ്യാൻ പറ്റുമോ കാര്യങ്ങളോ, ഈ എമൗണ്ട് തെറ്റാണ്, നമ്മൾ ടാക്സ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ചെയ്തപ്പം അത് തെറ്റാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ എഡിറ്റ് ചെയ്ത് നമുക്കിവിടെ എമൗണ്ട് കറക്റ്റ് ചെയ്യുന്ന കൂടാണ്. അതിനുശേഷം നമുക്ക് ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി ചോദിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇത് ന്യൂ റീജിയൻ ആണെങ്കിൽ നമുക്ക് ഇതൊന്നും ആഡ് ചെയ്തിട്ട് കാര്യങ്ങളില്ല. നമുക്കിവിടെ എഡിറ്റ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഹൗസിംഗ് ലോണോ മറ്റു കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽസ് ഇവിടെ ആഡ് ചെയ്യാവുന്നതാണ്. ന്യൂ റീജിയൻ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ഇതൊന്നും ഈ ഒരു ഡിഡക്ഷൻസോ മറ്റു കാര്യങ്ങളോ ഒന്നും ബാധകമല്ല. അപ്പം അങ്ങനെയുള്ളവർ മാത്രം അത് ചെയ്യുക. അതിനുശേഷം നിങ്ങളിവിടെ ഏറ്റവും താഴെയായിട്ട് നമുക്കിവിടെ കൺഫേം ക്ലിക്ക് ചെയ്യാം. അപ്പോൾ സെക്കൻഡ് പേജും നമുക്കിവിടെ നമ്മുടെ ഗ്രോസ് ഇൻകം പേജും നമുക്കിവിടെ കറക്റ്റായിട്ട് വരും. അതിനുശേഷം നമുക്കുള്ളത് gross total deduction sorry total deduction ആണ്. നമുക്ക് രണ്ട് പേജ് ഇവിടെ കംപ്ലീറ്റ് ആയി കൺഫേംഡ് ആയിട്ട് കാണാൻ പറ്റും. അതിനുശേഷം ഇവിടെ ടോട്ടൽ ഡിഡക്ഷൻ ആണ്. നിങ്ങൾ ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ ഇവിടെ നമുക്ക് ന്യൂ റീജിയനിൽ എടുത്തിട്ടുള്ള എംപ്ലോയീസ് ആണെങ്കിൽ നമുക്കിവിടെ pension സ്കീമും മറ്റു കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. നമുക്ക് ഓൾഡ് റീജിയനിൽ പെട്ട ഒരു എംപ്ലോയി ആണെങ്കിൽ എങ്ങനെ വരുമെന്നൂടെ നമുക്കൊന്ന് നോക്കാം. നമുക്ക് ഫസ്റ്റ് പേജിലേക്ക് പോയി നമുക്ക് ആ ഒരു ന്യൂ റീജിയൻ എന്നുള്ളത് മാറ്റി ഓൾഡ് റീജിയൻ ആക്കിയിട്ട് നമുക്ക് ഈ ഒരു പേജിലേക്ക് വരാം. ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പേജ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് ഈ ഗ്രോസ് ടോട്ടൽ, അതായത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതിൽ നമുക്ക് എന്തെങ്കിലും എക്സ്ട്രാ ഇൻകം ഉണ്ടെന്നുണ്ടെങ്കിൽ, അതിപ്പം എക്സ്ട്രാ ഇൻകം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ അദ്ദേഹത്തിന്റെ സെയിം ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് വരാം, അദ്ദേഹത്തിന്റെ ഫിക്സഡ് ഡിപ്പോസിറ്റ് വരാം, അങ്ങനെയുള്ള എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ തൊട്ട് താഴെയായിട്ട് നമുക്ക് ഈ ഒരു എമൗണ്ട്, അതായത് അതർ സോഴ്സിൽ എമൗണ്ട് നമുക്കിവിടെ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പം ഇതിൽ നമുക്ക് ഇവിടെ ഇൻകം ഫ്രം അതർ സോഴ്സ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ആഡ് അനദർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് തരം എമൗണ്ടാണ് ഇവിടെ ആഡ് ചെയ്യേണ്ടത് എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഫ്രം സെയിം ബാങ്ക് ആണെങ്കിൽ ഇൻട്രസ്റ്റ് സെയിം ബാങ്കിൽ, അപ്പം നമുക്ക് ന്യൂ റീജിയൻ ആണ് സെലക്ട് ചെയ്തേക്കുന്നുണ്ടായത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് എക്സംഷൻ ഒന്നും ഈ കാര്യത്തിൽ വരത്തില്ല. ഇപ്പം സെയിം ബാങ്കിൽ നമുക്ക് എയ്റ്റി ടി ടി എയിൽ ഒരു പതിനായിരം രൂപയുടെ ഡിഡക്ഷൻ വരുന്നതാണ്, അത് ഓൾഡ് റീജിയൻ ആണെങ്കിൽ. പക്ഷെ ന്യൂ റീജിയൻ ആണെങ്കിൽ അങ്ങനെയുള്ള ഇതൊന്നും നമുക്ക് വരില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇൻട്രസ്റ്റ് ഫ്രം ബാങ്ക് ഡെപ്പോസിറ്റ്, അങ്ങനെയുള്ള ഡെപ്പോസിറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അത് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ ആ ഒരു കോളമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇൻകം ഫ്രം അതർ സോഴ്സ്. അപ്പോൾ നമുക്കിവിടെ നമ്മൾ നേരത്തെ പരിശോധിച്ച ഒരു ഡീറ്റെയിൽസ് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഈ ജീവനക്കാരന് ആ ഡീറ്റെയിൽ ഈ ഒരു സെയിം ബാങ്ക് ഡീറ്റെയിൽസിനകത്ത് അദ്ദേഹത്തിന്റെ എമൗണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ എമൗണ്ട് കൂടെ നമുക്കിവിടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഇവിടെ നമുക്ക് അടുത്തത് ഇൻട്രസ്റ്റ് ഫ്രം ഡെപ്പോസിറ്റ് ആണ്. അപ്പോൾ അതിൽ എത്ര രൂപ വന്നിട്ടുണ്ടെന്നുള്ളതും അതും നമ്മുടെ വരുമാനമായിട്ട് ആഡ് ചെയ്യണം. നമ്മുടെ ആ പേജ് നോക്കിയിട്ട് നിങ്ങളുടെ അതിൽ വന്നിട്ടുണ്ടാവും. നമ്മൾ നേരത്തെ എ എസ് ചെക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് വന്നിട്ടുണ്ടാവും. ആ ഒരു എമൗണ്ടും കൂടെ ഇവിടെ നമ്മൾ ടോട്ടൽ വരുമാനമായിട്ട് ആഡ് ചെയ്ത് ഇവിടെ കൊടുക്കണം. അപ്പം ഇവിടെ ടോട്ടൽ വരുമാനമായിട്ട് നമുക്കിവിടെ ഇത്രയും എമൗണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്കിവിടെ നമ്മുടെ ടോട്ടൽ ഗ്രോസ് ഇൻകം നമുക്കിവിടെ ആഡ് ചെയ്യാം. അപ്പം അതിനുശേഷം പിന്നെ വരുന്ന ടോട്ടൽ ഡിഡക്ഷൻ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ന്യൂ റീജിയൻ ആഡ് ചെയ്യുന്നവർക്ക് നമുക്ക് ഡിഡക്ഷൻസ് ഒന്നും വരില്ല. ഇവിടെ എൻ ബി എസിന്റെ ഡീറ്റെയിൽസ് മാത്രമേ ഇവിടെ എൻ ബി എസ് മാത്രമാണ് നമുക്ക് ഡിഡക്ഷനായിട്ട് കുറവ് ചെയ്യാൻ കഴിയുക. മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. അത് പക്ഷേ ഒരു ന്യൂ റീജിയൻ ആണെങ്കിൽ നമുക്ക് അതൊന്ന് വേണമെങ്കിൽ അതുകൂടെ ആ ഒരു പേജ് കൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പം അതിനകത്ത് നിങ്ങൾ ബാക്ക് സമറിയിൽ വന്നിട്ട് ഇവിടെ നമ്മൾ പേഴ്സണൽ ഇൻഫർമേഷൻ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾ നേരത്തെ യെസ് ആക്കി ഈ നോ കൊടുക്കുന്നത് യെസ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ന്യൂ റീജിയൻ ഓൾഡ് റീജിയനിലേക്ക് ചേഞ്ച് ആവും. അതിനുശേഷം കൺഫേം ചെയ്യുക. അതിനുശേഷം വീണ്ടും നമ്മൾ ഡിഡക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ എയ്റ്റി സി നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒന്നര ലക്ഷം രൂപ വരെ എയ്റ്റി സിയിൽ നമുക്ക് ആഡ് ചെയ്യാം. അപ്പം അങ്ങനെ പല ഡിഡക്ഷൻസ് നമുക്കിവിടെ ന്യൂ ഓൾഡ് റീജിയനിൽ നമുക്ക് ഡിഡക്ട് ചെയ്യാൻ പറ്റും. അദ്ദേഹത്തിന്റെ ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം, അതുപോലെ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആണെങ്കിൽ അതിൻ്റെ കുറവ് വരുന്ന കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള പല ഡൊണേഷൻസും മറ്റു കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ആഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് ജസ്റ്റ് ആ ഒരു പേജ് ഞാൻ എടുത്ത് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ടോട്ടൽ ഡിഡക്ഷൻ ആഡ് ആയി വരും. അതിനുശേഷം കൺഫേം ചെയ്ത് പോകാനാണ്. ഞാനിപ്പം വീണ്ടും അത് ന്യൂ റീജിയനിലേക്ക് മാറ്റുകയാണ്. കാര്യം നമ്മളിത് ചെയ്യുന്നത് ന്യൂ റീജിയൻ ആണ്. അതിനുശേഷം കൺഫേം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നമ്മളിവിടെ ഡിഡക്ഷൻസ് നമുക്കൊന്നും നിലവിലില്ല. അതിനുശേഷം ഇവിടെ ഡിഡക്ഷൻ ഇത് കൺഫേം ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ടാക്സ് പെയ്ഡ് എന്നുള്ള കോളമാണ്. ടാക്സ് പെയ്ഡിൽ നമുക്ക് ഇവിടെ പതിനെണ്ണായിരം വന്നിട്ടുണ്ട്. നമ്മൾ ഒരുപക്ഷെ ഇപ്പോൾ ടി ഡി എസ് ഒക്കെ ആൾക്കാർ ചെയ്തിട്ട് ചെയ്ത് കാണത്തേ ഉള്ളൂ. അപ്പോൾ ആ അക്കൗണ്ട്സിലേക്ക് അക്കൗണ്ടിലേക്ക് ആഡായി വന്നിട്ടുണ്ടല്ലോ. പക്ഷെ നമ്മുടെ എ ഡീറ്റെയിൽസ് നോക്കി കഴിഞ്ഞാൽ അവിടെ ആഡായി വന്നിട്ടും ഉണ്ടാവും. അപ്പോൾ നമുക്കിത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാനുവലി ആഡും ചെയ്യാം. അപ്പോൾ അതിന് നിങ്ങൾ ടാക്സ് പെയ്ഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഈ പേജിൽ നമുക്ക് ഫസ്റ്റായിട്ട് നമുക്കിവിടെ schedule T D S one ഇതിനകത്ത് ടാക്സിന്റെ സോഴ്സ് ഫ്രം സാലറി എന്നാണ് കാണിക്കുന്നത്. നമ്മൾ സാലറിയിൽ നിന്ന് ഡിഡക്ട് ചെയ്ത് അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ ടാക്സ് അതിൽ ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്ക് തൊട്ട് താഴെ ഡീറ്റെയിൽസ് വരുന്നുണ്ട്. അവിടെ ടോട്ടൽ ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ആ ഡീറ്റെയിൽസ്, അതായത് നമ്മൾ ടാക്സ് പിടിച്ചിട്ടുള്ള നമ്മുടെ സാലറി ടാക്സ് പിടിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ഓട്ടോമാറ്റിക് പ്രൊഫൈലായിട്ട് വരും. നമുക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തൊട്ട് താഴെയായിട്ട് നമുക്ക് ഇവിടെ നമുക്ക് ആഡ് അനദർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ടാക്സ് ടാൻ, നമ്മൾ ടാക്സ് പിടിച്ച ടാൻ, അതുപോലെ നെയിം ഓഫ് ഡിഡക്ടർ, എമൗണ്ട് ഇവിടെ കൊടുത്തിട്ട് നമുക്കിവിടെ സേവ് പറയാൻ പറ്റും. അപ്പോൾ പിടിച്ച എമൗണ്ട്, അതായത് ഇതിൽ വന്നിട്ടില്ല എന്നുള്ള പ്രൊഫൈലായിട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇത് വരേണ്ടതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാനും കഴിയും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളിവിടെ ആഡ് ചെയ്ത് കൊടുത്ത് സേവ് പറയുക. അങ്ങനെ വരാനുണ്ടെങ്കിൽ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. സാലറിയിൽ നിന്നല്ലാതെ പിടിച്ചിട്ടുള്ള ടാക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ ടി ഡി എസ് ടു എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ആഡ് അനദർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഇവിടെ നിങ്ങളെ സെക്ഷൻ അണ്ടറും സെലക്ട് ചെയ്ത് ഡീറ്റെയിൽസ് കൊടുത്ത് സേവ് പറയാനാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ടാക്സ് ഡീറ്റെയിൽസ് കൊടുത്ത് അതിനുശേഷം നിങ്ങൾ കൺഫേം പറയാം. അപ്പോൾ ഇവിടെ നമുക്ക് ടാക്സ് പെയ്ഡ് എന്നുള്ളത് കൺഫേം ആയി. അതിനുശേഷം നമുക്ക് verify tax liabilities and details എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇപ്പം നമുക്ക് ടാക്സ് എക്സ്ട്രാ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ നമുക്ക് ഇപ്പം തന്നെ നമ്മളിനി അവസാനത്തെ ഭാഗത്തേക്ക് വരികയാണ്. Verify your tax liability details click ചെയ്യാം. ഇവിടെ നമുക്ക് ടാക്സ് ലയബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നമുക്കിവിടെ കാണാൻ കഴിയും. എമൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കവിടെ എമൗണ്ട് ടോട്ടൽ എമൗണ്ട് നമുക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിൽ അടച്ചിട്ട് നമുക്ക് ഡീറ്റെയിൽസ് ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്ത് നമുക്ക് കൺഫേം ചെയ്യാം. അപ്പോൾ ലയബിലിറ്റി അങ്ങനെ വരുന്നുണ്ടെങ്കിൽ മാത്രം, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൺഫേം ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് ഈ ഒരു അഞ്ച് ടേബിൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം നിങ്ങൾ പ്രൊസീഡ് ടു വെരിഫിക്കേഷൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ ഇതേപോലെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. പ്രിവ്യൂ കണ്ട് ശരിയാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം preview and submit your return click ചെയ്യുക. നിങ്ങളിവിടെ ഈ ഒരു കോളം ടിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ പ്ലേസ് കൂടെ സ്ഥലം കൂടെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തൊട്ട് താഴെയായിട്ട് നമുക്കിവിടെ ഇവിടെ തൊട്ട് താഴെയായിട്ട് പ്രൊസീഡ് ആൻഡ് വാലിഡേഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. നമുക്കിവിടെ ഒരു എറർ കാണിക്കുന്നുണ്ട്, ടൈപ്പ് ഓഫ് ഡിസബിലിറ്റി. ഞാൻ ടിക്ക് ചെയ്തൊരു കോളം മാൻഡേറ്ററി ആണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ കോളം കൂടെ നമുക്ക് കറക്റ്റ് ചെയ്ത് തിരിച്ചിങ്ങോട്ട് വരാം. എറർ ഫൗണ്ട്, എറർ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. നമുക്ക് ആ എറർ കൂടെ ഒന്ന് പരിഹരിച്ചിട്ട് ഇങ്ങോട്ട് വരാം. ഞാനിപ്പോൾ ആ എറർ കൂടെ അവിടെ എറർ പരിഹരിച്ചു. അതിനുശേഷം നമുക്ക് ഇവിടെ പ്രിവ്യൂ ക്ലിക്ക് ചെയ്യാം. പ്രിവ്യൂ നമുക്കിവിടെ കാണാൻ കഴിയും. അതിനുശേഷം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ ഡൗൺലോഡ് ചെയ്യാം. അതിനുശേഷം പ്രൊസീഡ് ടു വാലിഡേഷൻ. അപ്പോൾ ഇവിടെ നമുക്ക് വാലിഡേഷൻ സക്സസ്ഫുൾ എന്ന് കാണിക്കുന്നുണ്ട്. അതിനുശേഷം പ്രൊസീഡ് ടു വെരിഫിക്കേഷൻ. നമുക്ക് ഇനി ഈ വെരിഫിക്കേഷൻ ആണ്. നമുക്കിത് ഒന്നെങ്കിൽ ഇത് അയച്ചു കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പിന്നീട് വെരിഫൈ ചെയ്യാം. ഇവിടെ ഈ വെരിഫൈ ക്ലിക്ക് ചെയ്യുന്നു. ഞാനത് ആധാർ ഒ ടി പി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ മൊബൈൽ നമ്പർ ആധാർ കൊടുക്കുന്നു. അതിനുശേഷം ഇവിടെ കണ്ടിന്യൂ പറയുന്നു. ഇപ്പോൾ എഗ്രി ടു ഡീറ്റെയിൽസ് ഇവിടെ ക്ലിക്ക് ചെയ്ത് ജനറേറ്റ് ഒ ടി പി. നമുക്ക് ഇതിനകത്ത് ഒ ടി പി വരും, അത് വെച്ചിട്ട് നമുക്ക് വാലിഡേറ്റ് ചെയ്യാം.
അതിനുശേഷം ഇവിടെ വാലിഡേറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ confirmation submission of return submit. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഈ ഒരു ഇത് സബ്മിറ്റ് സക്സസ്ഫുള്ളി. അതിനുശേഷം നമുക്കിവിടെ ഡൗൺലോഡ് റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്കിത് ഡൗൺലോഡായി കിട്ടും. നമുക്ക് ആ എമൗണ്ടും ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ efiling റിട്ടേൺ ഫയൽ ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു.